പരിശുദ്ധാത്മാവിന്റെ നാമത്തിലാണ്. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, മനുഷ്യന് കാണാൻ കഴിയുന്നു, കണ്ണുകൾക്ക് കാഴ്ചയുണ്ട് എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് വേണം കണക്കാക്കാൻ. കാരണം എല്ലാ മനുഷ്യർക്കും കാഴ്ചയിൽ അന്ധരായിട്ടുള്ള മനുഷ്യർ. ഈ ഭൂമിയും ഇതിൻ്റെ മനോഹാരിതയും ഹരിതാഭമായ സസ്യങ്ങളും പുഷ്പങ്ങളും ഫലങ്ങളും കടലിൻ്റെയും മലകളുടെയൊക്കെ സൗന്ദര്യമൊക്കെ നമ്മൾ യാത്ര ചെയ്തും കണ്ണു തുറന്ന് കണ്ടുമൊക്കെ ആസ്വദിക്കാറുണ്ട്. The beauty of nature. അതിന് കഴിയുന്നത് നമുക്ക് കാഴ്ചയുള്ളത് കൊണ്ടാണ്. നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്, അതിന് കാഴ്ചയുണ്ട്. ഇനി ഒരു കണ്ണിനെ കാഴ്ചയുള്ളെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അനുഗ്രഹീതരാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക നമുക്ക് ഇല്ല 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 എന്നുള്ള ചിന്തയാണ്. അതില്ല ഇതില്ല, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് നമുക്കുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ശാരീരികാരോഗ്യം, കാഴ്ചയുള്ള കണ്ണുകൾ, കേൾക്കാൻ കഴിയുന്ന ചെവികൾ, നടക്കാനായിട്ട് ഏറ്റു നടക്കാനായിട്ട് കഴിയുക, മൂവ്മെൻറ്റ്. ഇങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങളുള്ളവരാണ്, അനുഗ്രഹിക്കപ്പെട്ടവരാണ് ഈ പള്ളിയിലിരിക്കുന്നത്. ചിലർക്ക് മനസ്സുണ്ടെങ്കിലും നടക്കാൻ കഴിയാത്ത ആളുകളുണ്ട്. ഈ പ്രപഞ്ചം മനോഹരമാണെങ്കിലും കാണാൻ കഴിയാത്ത ആളുകളുണ്ട്. അപ്പോൾ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയം നമുക്കുണ്ടായിരിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. യേശു ഒരു അന്ധന് കാഴ്ച കൊടുക്കുക. ഇന്ന് കണ്ണിന് ഓപ്പറേഷൻ വഴിയൊക്കെ തിമിരത്തിന് ശസ്ത്രക്രിയ ചെയ്യാറുണ്ട്. വേറെ ചില പുതിയ കണ്ണിന് ചിപ്പ് പിടിപ്പിച്ചോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കാഴ്ചശക്തി വീണ്ടെടുക്കാൻ ഗവേഷണങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യേശുവിൻ്റെ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഓപ്പറേഷനോ സംഗതികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ അന്ധന് കാഴ്ച കൊടുത്തു. പലർക്കും അത് യഹൂദന്മാർക്ക് വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല, ഇങ്ങനെ കാഴ്ച കൊടുത്തെന്നൊക്കെ കേട്ടപ്പോൾ. അതുകൊണ്ട് അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്, ആരാ നിനക്ക് കാഴ്ച, നീ എങ്ങനെയാ സുഖപ്പെട്ടത്, നിനക്ക് നേരത്തെ കാഴ്ച ഉണ്ടായിരുന്നോ, ഇപ്പോഴെങ്ങനെയാ കാഴ്ച ലഭിച്ചത്? അപ്പോൾ അവനാണ് മറുപടി പറയുന്നുണ്ട്, നസ്രായനായ യേശു, ആ യേശുവാണ് എനിക്ക് കാഴ്ച നൽകിയത്. ചെളി പുരട്ടി കണ്ണിൽ പുരട്ടിയിട്ട് ശീലോഹാക്കുളത്തിൽ പോയി കഴുകുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു, കഴുകി, ഞാൻ കാഴ്ചയുള്ളവനായി.
അവനതിന് ശരിയായിട്ടുള്ള മറുപടി വിദ്വേഷികളായിട്ടുള്ള യഹൂദന്മാർക്ക് കൊടുക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകത്തിലെ പത്ത് കൽപ്പനകളെ പറ്റി പറയുന്നുണ്ട് അഞ്ച് ആറ് പതിനാറില്. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കുന്നു. എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറകൾ വരെ ഞാൻ കാരുണ്യം കാണിക്കുന്നു. അപ്പോൾ ദൈവസ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചാല് തലമുറകളോളം അനുഗ്രഹമുണ്ടാകും എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അഞ്ച് പതിനാറ് നിയമാവർത്തനം പറയുന്നത്, ദീർഘനാൾ ജീവിക്കാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകാനും വേണ്ടി അവിടുന്ന് കൽപ്പിച്ചതുപോലെ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ഇത് പണ്ടേയുള്ള കൽപ്പനയാ. അപ്പനെ അമ്മയെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നുള്ളത്. അപ്പന്റെ അമ്മയുടെ സമ്പത്ത് വേണം. പലപ്പോഴും പ്രത്യേക സാഹചര്യത്തിൽ അപ്പനെ അമ്മയെ ഉചിതമായ രീതിയിൽ നോക്കാനായിട്ട് മക്കൾക്ക് കഴിയുന്നില്ല. അതിൻ്റെ കാരണം മനസ്സുണ്ടെങ്കിലും കഴിയുന്നില്ല. കാരണം മക്കൾ വിദേശത്താണ്, ആരെങ്കിലുമൊക്കെ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെയൊക്കെ കഴിയുന്ന ഒത്തിരി സമ്പത്തുണ്ടെങ്കിലും മക്കളുടെ സ്നേഹം അനുഭവിക്കാതെ ഉചിതമായ സംരക്ഷണം കിട്ടാതെ നിൽക്കുന്ന മാതാപിതാക്കളുണ്ട്. ആരെങ്കിലും വീണ് കിടപ്പായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുമായി. ഇങ്ങനെയുള്ള ഒത്തിരി കേസുകൾ വർദ്ധിച്ചു വരികയാണ്. കൊറിന്തോസുകാർക്കുള്ള രണ്ടാം ലേഖനം ഒന്ന് പതിനൊന്നില് ഒന്ന് മുതൽ പതിനൊന്നുള്ള വാക്കുകൾ നാലില് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്. കൊറിന്തോസിലെ സഭയോടാണ് പൗലോസ് ശ്ലീഹാ, എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്, നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനമുണ്ട്, ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു, ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദഭരിതനാണ്. ഈ പൗലോസ് ശ്ലീഹായ്ക്ക് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, നിങ്ങൾ നന്നായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. രണ്ടാമതായിട്ട് നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനമുണ്ട്, നല്ല പ്രവർത്തന വിശ്വാസത്തിൽ നന്മയുടെ ജീവിതശൈലി വിശ്വാസമനുസരിച്ച് കെട്ടിപ്പടുത്ത കൊറിന്തോസിലെ സഭയോട് പറയാണ്, ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു, ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനാണ്. അപ്പൊ കൊറിന്തോസിലെ ശക്തമായൊരു സഭ ഉയർന്നു വളർന്നു വരുന്നത് കണ്ട് ആഹ്ലാദചിത്തനായിരിക്കുന്ന പൗലോസ് ശ്ലീഹായാണ് നമ്മൾ കാണുന്നത്.
യോഹന്നാൻ ഒമ്പത് അഞ്ച് പറഞ്ഞു, ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശി. ശിലോകായിൽ എന്ന് വെച്ച വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെട്ടവൻ കുളത്തിൽ കഴുകുക എന്ന് പറഞ്ഞു. അവനത് ചെയ്തു, അവന് കാഴ്ചയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ആത്മീയ അന്ധതയെ പറ്റി പറയുന്നുണ്ട്. ആത്മീയ അന്ധത യോഹന്നാൻ ഒമ്പത് മുപ്പത്തഞ്ച് മുപ്പത്തേഴില് യേശു സുഖം പ്രാപിച്ചവനെ കണ്ടപ്പോൾ, മനുഷ്യപുത്രൻ നീ വിശ്വസിക്കുന്നുവോ? നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നത് ഞാൻ തന്നെയാണ് അവൻ. അപ്പോൾ അവൻ മറുപടി പറയുകയാണ്, ഞാൻ വിശ്വസിക്കുന്നു. ഒമ്പത് നാല് നാൽപ്പത്തൊന്നിൽ പറയാണ്, അന്ധനായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപമുണ്ടാകുമായിരുന്നില്ല, എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു. അന്ധത അംഗീകരിക്കുന്നില്ല, എങ്കിലും ആത്മീയമായ അന്ധതയിലാണ്. ഇപ്പോൾ വിശ്വാസത്തിന്റെ ജീവിതശൈലിയില്ലാതെ ഇഷ്ടം പോലെ ജീവിക്കുന്ന മനുഷ്യർ ആത്മീയ അന്ധതയിലാണ്. കാരണം ദൈവത്തിന്റെ വചനങ്ങൾക്ക് അവർ ജീവിതത്തിൽ പ്രസക്തി നൽകുന്നില്ല. ആത്മീയമായിട്ടുള്ള അന്ധതയുള്ള മനുഷ്യരുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരിൽ ലോകത്തിന് ഒത്തിരി ദൂഷ്യം ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് അഡോൾഫ് ഹിറ്റ്ലർ. അപ്പോൾ ആ ബാല്യകാലം അപ്പന്റെ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ബാല്യകാലം അതായിരിക്കാം ക്രൂരനായിട്ട് മാറ്റിയത്. അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചു. രണ്ടാനപ്പൻ ക്രൂരമായിട്ട് ഹിറ്റ്ലർ ബാലനായ ഹിറ്റ്ലറെ മർദ്ദിക്കുമായിരുന്നെന്നാണ്. അപ്പൊ അങ്ങനെ മർദ്ദനമേറ്റു വളർന്നു വന്ന ആ ബാലൻ എല്ലാത്തിനോടും വിദ്വേഷിയായി തീർന്നു. ആ വിദ്വേഷം തീർത്തത് യഹൂദ ജനതയോടാണ്. സെമിറ്റിക് വംശത്തിൽപ്പെട്ട യഹൂദ ജനത. ഹിറ്റ്ലർ പറഞ്ഞു, ജർമ്മൻകാരാണ് ഏറ്റവും കൂടിയ ജനത, അവർ ഏരിയൻസ് ആണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജർമ്മനിയിലും മറ്റ് ജർമ്മനി കീഴടക്കിയ രാജ്യങ്ങളിലുണ്ടായിരുന്ന അറുപത് ലക്ഷത്തിലേറെ യഹൂദരെ കൊന്നൊടുക്കി. അതിനെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സംവിധാനങ്ങൾ ചെയ്തു. ഗ്യാസ് ചേംബറിലേക്ക് ആളുകളെയെല്ലാം കൂട്ടം കൂട്ടമായിട്ട് കയറ്റി വിട്ടിട്ട് വിഷവാതകം അങ്ങോട്ട് അടിച്ചു കൊടുത്തു. അങ്ങനെ അവർ പിടഞ്ഞു മരിച്ചു, ശ്വാസം കിട്ടാതെ. അതുപോലെ തല കണ്ടിക്കുന്ന ഗില്ലറ്റിനൊക്കെ ഏർപ്പാടാക്കി. അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ മെഷീൻ അങ്ങ് വരും, തല വേറിട്ട് പോകും. ഇങ്ങനെ ഒത്തിരി പീഡനം കൊല്ലാനായിട്ടുള്ള പല വിദ്യകളും കണ്ടുപിടിച്ച് പ്രാവർത്തികമാക്കിയാൽ ഇത്ര ആളെ ഒന്നിച്ച് കൊന്നു തീർക്കാൻ പറ്റും.
അപ്പൊ ഇന്നലെ നമ്മളൊരു തിരുനാൾ ആഘോഷിക്കുകയായിരുന്നു. വിശുദ്ധ ഈഡിറ്റ്സൺ, ഈഡിറ്റ് സ്റ്റെയിൻ. ഇങ്ങനെ ഒരു യഹൂദ സ്ത്രീ ഒരു വിശുദ്ധയായിട്ടുണ്ട്. നിങ്ങളധികം പേർ അറിഞ്ഞു കാണുകയില്ല. അപ്പോൾ വിശുദ്ധ ഈഡിറ്റ് സ്റ്റെയിൻ എന്ന് അവരുടെ പേരാണ്. അവള് യഹൂദ സ്ത്രീയായിരുന്നു. പതിനൊന്നാമത്തെ മകള്, യഹൂദ കുടുംബത്തിൽ പതിനൊന്നാമത്തെ മകളായിട്ട് ജനിച്ചതാണ് ഈഡിറ്റ് സ്റ്റെയിൻ. രണ്ടു വയസ്സുള്ളപ്പോൾ അപ്പൻ മരിച്ചു. അത് കഴിഞ്ഞിട്ട് അമ്മ വളർത്തി. പഠിക്കാൻ സമർത്ഥയായിരുന്നത് കൊണ്ട് തത്വശാസ്ത്രം പഠിച്ചു. സെമിനാരിയിലൊക്കെ ആദ്യത്തെ വർഷങ്ങളൊക്കെ പഠിക്കുന്നത് തത്വശാസ്ത്രം, ഫിലോസഫി. തത്വശാസ്ത്രം യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു. പിന്നെ ആ പഠനമൊക്കെ പൂർത്തിയാക്കി ഒരു പ്രൊഫസറുടെ കീഴിൽ പഠനം പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് അവളുടെ ഒരു സുഹൃത്തുക്കൾ ഉള്ള കുടുംബത്തിൽ ചെന്നു. ഒരിക്കല് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ലൈബ്രറിയിൽ നിന്ന് ഇഷ്ടമുള്ള പുസ്തകമൊക്കെ എടുത്ത് വായിച്ചോളാൻ പറഞ്ഞു. അവൾ വിശുദ്ധ അമ്മത്രേസ്യയുടെ ആത്മകഥ വായിച്ചു. മാഗിയിലെ മാതാവാണ് അമ്മത്രേസ്യ. ആവിലായിലെ, ഞാൻ യൂറോപ്പിൽ പോയപ്പോൾ ആവിലായിലെ അമ്മത്രേസ്യയുടെ തിരുശേഷിപ്പുകൾ വെച്ച് ആവിലായിൽ പോയിരുന്നു. വെറുതെ ആ ദേവാലയം കണ്ടു. അമ്മത്രേസ്യയുടെ ജീവചരിത്രം വായിച്ചപ്പോൾ ഇടക്കാലത്ത് ആൾക്ക് വിശ്വാസമൊന്നുമില്ലായിരുന്നു. യഹൂദ സ്ത്രീയായിരുന്നു, ക്രിസ്ത്യാനി ആയിട്ടില്ല. ആൾക്ക് ദൈവ ആ വിശ്വാസത്തിലൊക്കെ കുറവ് തട്ടി അങ്ങനെ അങ്ങനെ നടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഈ ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് മാനസാന്തരം ഉണ്ടായി. അവളുടെ ആത്മീയ അന്ധത മാറി. അവൾ പറഞ്ഞു, സത്യം കണ്ടെത്തിയിരിക്കുന്നു. അധികം താമസിയാതെ ഇടവകയിൽ ചെന്നു ഇതിനോട് മാമോദീസ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അതിനുള്ള പുസ്തകമൊക്കെ വാങ്ങി പഠനം നടത്തി അവൾ മാമോദീസ സ്വീകരിക്കുക. അത് കഴിഞ്ഞപ്പോൾ അവൾക്കൊരു സിസ്റ്ററാകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ഇത്ര പണ്ഡിതയായ ഇവൾക്ക് ഒത്തിരി സെമിനാർ ക്ലാസ്സുകൾ എടുക്കാൻ പറ്റി, അങ്ങനെ നന്മ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അവൾ അതുകൊണ്ട് ഉടനെ മഠത്തിൽ ചേർന്നില്ല. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ചേരുന്നത്. പിന്നെ അൽമായ ശുശ്രൂഷ ചെയ്തതിന് ശേഷം കോൺവെന്റിൽ ചേരുകയാണ്. ആ കാലഘട്ടത്തിലാണ് ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ടിലൊക്കെ കാലഘട്ടത്തിൽ ഹിറ്റ്ലർ യഹൂദന്മാരെയൊക്കെ തേടിപ്പിടിച്ച് കൊല ചെയ്യുന്നു. സിസ്റ്ററാണെങ്കിൽ യഹൂദ സ്ത്രീ ആയിരുന്നതിന് യഹൂദമതത്തിൽപ്പെട്ട ആളായിരുന്നത് കൊണ്ട് ഹിറ്റ്ലറിന്റെ രഹസ്യപ്പട്ടാളക്കാർ അറസ്റ്റ് ചെയ്തു. അതിനു മുമ്പ് അറസ്റ്റ് ചെയ്യുന്നുള്ള ഭീതിയിൽ മറ്റു രാജ്യത്തിലേക്ക് കടത്താനൊക്കെ അധികൃതർ, സന്യാസവാധികാരികൾ ശ്രദ്ധിച്ചു. പക്ഷേ വിസ തരപ്പെട്ടില്ല ആ സമയത്ത്. അപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഗ്യാസ് ചേംബറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അവളെ ഗ്യാസ് ചേംബറിലിട്ടു. മറ്റുള്ളവരുടെ കൂടെ അവൾ ആ ഗ്യാസ് ചേംബറിൽ വിഷവാതകം വിശ്വസിച്ച് ഇങ്ങനെ അവൾ രക്തസാക്ഷിയായിട്ട് മരിക്കുകയാണ്. അതാണ് വിശുദ്ധ ഈഡിറ്റ് സ്റ്റെയിൻ എന്ന് പറയുന്നത്.
അവൾക്ക് വേറൊരു പേരുണ്ട് കുരിശിൻ്റെ, അത് വിശുദ്ധയാക്കിയപ്പോഴത്തേക്കുള്ള പേരാണ്. അത് തെരേസ എന്നുള്ളൊരു പേരാണ്. വിശുദ്ധ കുരിശിൻ്റെ തെരേസ എന്നും പറഞ്ഞൊരു പേരുണ്ട്. അറിയപ്പെടുന്നത് ഇഡിറ്റ് സ്റ്റെയിൻ എന്നാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇവളെ വാഴ്ത്തപ്പെട്ടവളാക്കി. അതിനുശേഷം രണ്ടായിരത്തിൻ്റെ ആരംഭകാല ഘട്ടത്തിൽ അവളെ വിശുദ്ധയായിട്ട് പ്രഖ്യാപനം ചെയ്തു. അവൾ അറിയപ്പെടുന്നത് വിശുദ്ധ ഇഡിറ്റ് സ്റ്റെയിൻ എന്നാണ്. അപ്പോൾ അങ്ങനെ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് ആത്മീയാന്ധതയിലായിരുന്ന, അന്ധകാരത്തിലും വിദ്വേഷത്തിലുമായിരുന്ന ഹിറ്റ്ലറുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി രക്തസാക്ഷിയായിട്ട് മരിച്ച ആധുനിക കാലഘട്ടത്തിലെ പ്രശസ്തയായ ഒരു വനിതാ രക്തമാണ് വിശുദ്ധ ഇഡിറ്റ് സ്റ്റെയിൻ. യോഹന്നാൻ ഒന്ന് പതിനൊന്ന് പതിനൊന്നിൽ പറയുന്നുണ്ട്, അവൻ സ്വന്തം ജനത്തിനടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അപ്പോൾ യോഹന്നാൻ പറയുന്നു, അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു. സ്വന്തം ജനമാരായ യൂദന്മാര്, അവര് സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അതുകൊണ്ട് പ്രകാശത്തിന്റെ മക്കളായിട്ട് വ്യാപരിക്കേണ്ടവരാണ് നമ്മൾ. ഇരുട്ടിൻ്റെ ആളുകളായിട്ടല്ല, പ്രകാശത്തിന്റെ പോരാളികളായിട്ട് നമുക്ക് മാമോദീസ വഴി, വിശ്വാസം വഴിയായിട്ട് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രകാശത്തിൽ ജീവിക്കുന്നവരാണ്, ജീവിക്കേണ്ടവരാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് ആ പ്രകാശത്തിൽ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.